എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കാണുന്ന അവസ്ഥകളാണ്. ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അലങ്കോലം എന്ന് പറഞ്ഞാൽ അലങ്കോലം, ഒരു കുടിയിരിക്കൽ തന്നെ എനിക്ക് നടത്തേണ്ടി വരും, അത്രയ്ക്കുണ്ട് കേട്ടോ പണികൾ. ഞാൻ പിന്നെ വേഗം ചെന്ന് നോക്കിയത് അരി ഉണ്ടെന്നാണ്. അരിയുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുറേ മാറാലകളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ കൊണ്ട് പോരുകയാണ്. അപ്പോൾ നമ്മൾ കൊണ്ട് നടക്കണ പോലെ ആവില്ല മറ്റുള്ളവർ വീട് കൊണ്ട് നടക്കുക. അവർക്ക് അപ്പോൾ അങ്ങനെ കഴിയുള്ളൂ. അവർക്ക് നമ്മൾ പെണ്ണുങ്ങൾ കൊണ്ട് നടക്കണ പോലെ ആയി കിട്ടൂലല്ലോ അവർക്ക്. അപ്പോൾ അങ്ങനെ കുറേ തുണികളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പരന്നും ആകെ മാക്രായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ബെഡും ഒക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി. പിന്നെ ഇനി അടുത്ത പണിയെന്ന് പറയണത് കുറേ ഷോക്കേസും കാര്യം വൃത്തിയാക്കി, കുറേ പണികളുണ്ട്. ആ വെച്ച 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 പിന്നെ അടിച്ചു വാരണം. അടിച്ചു വാരുമ്പോൾ തന്നെ കുറേ പൊടികളും മാറാലകളൊക്കെ ഉണ്ട്. ചുമരൊന്നും നോക്കണം കേട്ടോ, ചുമരൊക്കെ ആകെ പെയിൻ്റ് അടിക്കാനൊക്കെ ആയിട്ടുണ്ട്. ഏട്ടനൊന്നും ഇപ്പം ഇനി പെയിൻ്റ് അടിക്കൂല. ഞങ്ങൾക്കും തന്നെ പുതിയൊരു വീട് കയറുന്നുണ്ട്. അപ്പം ഇനി ഇവിടെയും അവിടെയും കൂടെ ഒന്നും ഇപ്പോൾ പൈസ ചിലവാക്കാനൊന്നും ഇല്ല. അതുകൊണ്ടാണ്. ഇതിപ്പം ഇനി ഇളയച്ചൻ്റെ വീടല്ലേ, അപ്പോൾ ഇനി ഓല് നോക്കട്ടെ വീട്. അപ്പം അങ്ങനെ ഞാൻ പൊടികളും അതും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞപ്പൊടീൻ്റെ അടപ്പ് ഉപ്പിന് ഉപ്പിൻ്റെ അടപ്പ് മഞ്ഞ മഞ്ഞപ്പൊടിക്ക് അങ്ങനെയൊക്കെയാണ് വെച്ചണത്. ഓ തല തിരിച്ചും മറിച്ചൊക്കെയാണ് വെച്ചണത്. വന്നാൽ പിന്നെ ഭ്രാന്താണ്. അതാണ് ഞാൻ പിന്നെ ഡ്രസ്സ് പോലും മാറ്റാതെ ഓരോ പണിയെടുത്ത് നിൽക്കണത്. ഇനി അത് വൃത്തിയായി കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ ബാക്കി പരിപാടിക്കാണ് നിൽക്കണുള്ളൂ. മോനും മോളും ഏട്ടനൊക്കെ അവിടെ ഒരു പരിപാടിയുണ്ട്, ഒരു എന്തോ ഒരു റിട്ടയർമെൻറ്റിൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് പോയതാണ് മോനും മോളും ഏട്ടനും ഇളയച്ചനൊക്കെ. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് മാത്രം കുറച്ച് ചോറ് വെച്ചാൽ മതി. അപ്പോൾ ഞാനത് കുക്കറിലൊന്ന് ഒന്ന് പറയിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തട്ടിക്കൂട്ട് ചോറ് വെപ്പൊക്കെ നടത്താം. അപ്പോൾ പിന്നെ വേഗം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഗ്യാസ് സ്റ്റവൊക്കെ നല്ലപോലെ സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് പിന്നെ അതുപോലെ ഞാൻ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നല്ലപോലെ സോ സോപ്പിട്ട് കഴുകി ഒക്കെ നല്ല വൃത്തിയാക്കി വെക്കുക കേട്ടോ. ഇവിടെയൊക്കെ ആകെ പരന്ന് ആകെ അലങ്കോലം പറഞ്ഞാൽ അലങ്കോലത്തിൻ്റെ അലങ്കോലമായി കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സ്റ്റൗവും തന്നെ നല്ലപോലൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി സോപ്പൊക്കെ ഇട്ട് കഴുകി നല്ല കുട്ടപ്പനാക്കി അങ്ങോട്ട് മാറ്റിയിട്ടോ. എന്നാൽ പിന്നെ ഇതുമ്മ ഫുഡ് ഉണ്ടാക്കാൻ തന്നെ ഒരു സമാധാനമാണ്. അപ്പം അങ്ങനെ ആ ഒരു ഭാഗം റെഡിയായി. ഇനി നമുക്ക് കുടിവെള്ളം വെക്കണം. അപ്പോൾ കുടിവെള്ളം വയ്ക്കാൻ വേണ്ടി അടുപ്പും കാര്യവും കലമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അകമൊന്ന് അടിക്കട്ടെ കേട്ടോ. അകത്താകെ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം വെള്ളം കൊണ്ടുവരാൻ നിൽക്കുകയാണ്. വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കുടത്തിൽ, പിന്നെ അതൊന്നൊരു സുഖമല്ല.
അപ്പോൾ കുടത്തിൻ്റെ അകവും ഒക്കെ പുറമൊക്കെ കഴുകി ഒരു നല്ല ഫ്രഷ് ഫ്രഷ് വെള്ളം കൊണ്ടുവരണം. അപ്പോൾ വെള്ളം കൊണ്ടുവരാൻ പോട്ടെ കേട്ടോ. വീടിൻ്റെ താഴെ തന്നെയാണ് വീട്, വെള്ളം കൊണ്ടുവരുന്ന വീട്. അപ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് അകത്തൊഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആരെങ്കിലും വെള്ളം കൊണ്ടുവരലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ഇട്ടിട്ടോ. വെറുതെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാൻ വേണ്ട നിങ്ങൾക്ക്, അപ്പം അതിന് വേണ്ടി പറഞ്ഞതാട്ടോ. അപ്പം ഞാൻ എന്തായാലും ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഇനി വെള്ളം അടുപ്പത്ത് വെക്കട്ടെ. ഇനി മക്കൾ വന്നാൽ ചിലപ്പോൾ അവർക്ക് വെള്ളമോ പറയും. അപ്പം പിന്നെ വെള്ളം കൊടുക്കാനില്ല. അപ്പോൾ പിന്നെ അത് അടുപ്പത്ത് വെച്ച് പിന്നെ പാത്രമൊക്കെ ഞാൻ കുറേ ഒക്കെ പുറത്തേക്ക് ഇട്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകാണ്ട്. അപ്പം അതിന് മുൻപ് പാത്രം മൂറുന്നതിന് മുൻപ് മുറ്റടിക്കട്ടെ. ഇനി വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മുറ്റടിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ടാൽ പാത്രം പിന്നെ കഴുകാമല്ലോ. അപ്പോൾ ഏതായാലും മുറ്റടിക്കൽ അവിടെ ജോറായി നടക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പാത്രം കഴുകണം. അങ്ങനെ ഇനിയിപ്പം ഞാൻ അടുത്ത പണി തുടയ്ക്കലാണ് കേട്ടോ. തുടയ്ക്കൽ ആദ്യം ഒരു കൂട്ടിങ് തുടച്ചു, പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ രണ്ടാമത് നല്ലത് നല്ല തുടപ്പ് കോലുകൊണ്ട് നല്ല വൃത്തിയിലൊന്നും കൂടി തുടയ്ക്കുകയാണ്. അങ്ങനെ തുടപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം മോറിക്കലും കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. പിന്നെ ഇനി എന്താ പണി വെച്ചാൽ പിന്നെ ഒന്നുമില്ല കേട്ടോ. മേലെഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ആ ചൂടുള്ള വെള്ളം ഞാനൊന്ന് മൺകലത്തിൽ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ പിന്നെ വേഗം ചൂടാറുമല്ലോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഞാൻ അരി വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ അരി വെക്കട്ടെ. അരി ആയാൽ പിന്നെ കറിയാവും, കറിയായാൽ പിന്നെ ചോറുണ്ണാലോ. അങ്ങനെ ചോറ് അവിടെ റെഡിയായി. ഞാൻ കറി തട്ടിക്കൂട്ട് കറി കേട്ടോ. ഒരു വെണ്ടയ്ക്ക, ഒരു തക്കാളിയും പിന്നെ ഒരു ഉള്ളിയും പിന്നെ ഒരു വഴുതനയും അങ്ങനെ സാമ്പാർ പൊടിയും ഒക്കെ ഇട്ട് ഒരു ചെറിയൊരു കറി. പിന്നെ കറി റെഡിയായി. അതുപോലെ തന്നെ ഇനി മുട്ട മുട്ട ഓംലേറ്റ് അടിക്കുകയാണ്. അങ്ങനെ മുട്ടയും കൂടി അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇന്നത്തെ ഫുഡ് അവിടെ റെഡി ആയിട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ഞാൻ ചോറിനട്ടെ. അമ്മയ്ക്ക് ചോറ് കൊടുത്തു, അപ്പം ഞാൻ ചോറിനട്ടെ. ഞാൻ ചോറിനായപ്പോൾ തന്നെ മക്കൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏട്ടനും മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ചോറ് തിന്നണേൻ്റെ ഇടയിൽ ഓൻ കയറി വന്ന് മുട്ട ചോദിക്കുകയാണ്. അപ്പം മുട്ടയൊക്കെ കൊടുത്ത് നാളത്തേക്കുള്ള ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് ഞങ്ങളങ്ങനെ കിടക്കാൻ പോയി.